സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചവർക്ക് സേന കനത്ത മറുപടിയാണ് നൽകിയതെന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി പറഞ്ഞു.
ഓപ്പറേഷൻ സിന്ദൂറിൽ രാജ്യം നേടിയ ഈ വിജയം രാജ്യത്തെ സ്ത്രീകൾക്ക് സമർപ്പിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നമ്മുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും സിന്ദൂരം മായ്ച്ചതിനുള്ള പ്രത്യാഘാതം എന്താണെന്ന് ഓരോ ഭീകരരും ഭീകര സംഘടനകളും മനസ്സിലാക്കി. ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു പേരല്ലെന്നും അത് രാജ്യത്തെ ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ വികാരങ്ങളുടെ പ്രതിഫലനമാണെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി പറഞ്ഞു.
हमारे देश की हर माता को, देश की हर बहन को और देश की हर बेटी को ये पराक्रम समर्पित करता हूं।
ഇന്ത്യയുടെ ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ പുതിയ ഒരു മാനദണ്ഡം സൃഷ്ടിച്ചെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിലെയും പാക് അധീന ജമ്മു കശ്മീരിലെയും ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മരുഭൂമികളിലും പർവ്വതങ്ങളിലും ഇന്ത്യയുടെ പ്രതിരോധ ശക്തിയും കഴിവും പ്രദർശിപ്പിച്ചതിനൊപ്പം നവയുഗ യുദ്ധത്തിൽ രാജ്യത്തിന്റെ മികവ് തെളിയിക്കാൻ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യക്ക് കഴിഞ്ഞതായും പ്രധാനമന്ത്രി പറഞ്ഞു.
कि भारत इतना बड़ा फैसला ले सकता है, लेकिन जब देश एकजुट होता है, नेशन फर्स्ट की भावना से भरा होता है, राष्ट्र सर्वोपरि होता है।
ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങളുടെ ആധികാരികതയും ഓപ്പറേഷൻ സിന്ദൂറിൽ തെളിയിക്കപ്പെട്ടു. എല്ലാത്തരം ഭീകരതയ്ക്കുമെതിരായ നമ്മുടെ ഐക്യമാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തിയെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. നീതിയോടുള്ള നമ്മുടെ അചഞ്ചലമായ പ്രതിബദ്ധതയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഈ മാസം 6-ന് രാത്രി വൈകിയും 7-ന് പുലർച്ചെയും ഈ പ്രതിജ്ഞ യാഥാർത്ഥ്യമാകുന്നത് ലോകം മുഴുവൻ കണ്ടു.
6 मई की देर रात, 7 मई की सुबह पूरी दुनिया ने इस प्रतिज्ञा को परिणाम में बदलते देखा है।
പാകിസ്ഥാനിലെ ഭീകരത്താവളങ്ങളെയും അവരുടെ പരിശീലന കേന്ദ്രങ്ങളെയും ഇന്ത്യൻ സൈന്യം കൃത്യതയോടെ ആക്രമിച്ചു. എന്നാൽ രാജ്യം ഐക്യത്തോടെയും രാഷ്ട്രം ഒന്നാമത് എന്ന മനോഭാവത്തോടെയും ദേശീയ താൽപര്യം പരമപ്രധാനം എന്ന ചിന്തയോടെ ശക്തമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തതിന്റെ ഫലമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കണ്ടതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. News desk, Doordarshan.